മഹാനായ ഇമാം അൻഹു അവിടുന്ന് പറഞ്ഞു നിങ്ങൾക്ക് നല്ലവരായ ജനങ്ങളുടെ സ്ഥാനത്തെത്തണോ അതിന് പത്ത് കാര്യങ്ങൾ ഉണ്ടാകണം നല്ല പദവി ലഭിക്കണോ പത്ത് കാര്യം ഉണ്ടാകണം ഒന്നാമത്തേത് ധർമ്മം വർദ്ധിപ്പിക്കലാണ് ാണ് പ്രേമുണ്ടാക്കുന്നവരുടെ സദസ്സിൽ പങ്കെടുക്കുന്നതിന് പകരം ആഹ്റത്തെ കുറിച്ച് ബോധമുണ്ടാക്കുന്നവരുടെ മജിൻസിൽ പങ്കെടുക്കലാണ് ാണ് അഞ്ചാമത്തേത് രോഗമായ രോഗികളെ സന്ദർശിക്കലാണ് ആറാമത്തേത് എന്താണ് സുബഹാനായി ആഹ്രത്തിന് വില കൽപ്പിക്കാതെ ആലിമങ്ങൾക്കും വില കൽപ്പിക്കാതെ ദീനിന്റെ കാര്യം ചിന്തിക്കാതെ പണത്തിന്റെ കൊഴുപ്പിങ്ങിൽ നടക്കുന്ന വലിയ ബി വി ഐ പികളില്ലേ അത്തരം ആളുകൾ ആഹ്ലത്തെ കുറിച്ച് ചിന്തയില്ലാത്തവരാണെങ്കിൽ അവരെ കൂടെ കലരാതിരിക്കലും അവരെ കൂടെ കലർന്നാൽ നിനക്ക് നിസ്കാരമുണ്ടാവില്ല ചിലപ്പോ നീ മദ്യപാനിയായി മാറും നീ ചിലപ്പോൾ അരിമീങ്ങളെ കളിയാക്കുന്ന കൂട്ടത്തിൽ പെടും അങ്ങനെ പലതും സംഭവിക്കും ഏഴാമതായി നിനക്ക് ആഹ്റം കിട്ടാൻ വേണ്ടത് ഇന്ന് ഞാൻ വളയാന്തസ്സോടെ ഓജസ്സോടെ നടക്കാണ് അങ്ങനത്തെ ഞാൻ അതാ മരിച്ചു കിടക്ക ഒരു സമയം വരാനുണ്ടല്ലോ സ്വന്തം കുളിക്കാൻ കഴിയില്ലല്ലോ സ്വന്തം വസ്ത്രം ധരിക്കാൻ കഴിയില്ലല്ലോ എൻ്റെ മൂക്കിനും കണ്ണിനും തൊള്ളിക്കുമൊക്കെ പരുത്തി ഒരു സമയം വരുമല്ലോ അങ്ങനെ തുടങ്ങി അങ്ങോട്ട് എന്തെല്ലാം സന്ദർഭങ്ങൾ വരാനുണ്ട് എന്നതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കലാണ് എട്ടാമത്തേത് അമലുതിരിൽ ഞാൻ ഇനിയും കുറേ കാലം ജീവിക്കുമെന്നത് ചിന്തിക്കുന്നതിന് പകരം മരണത്തെ ഓർക്കുകയും കൂടുതൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്താതിരിക്കലുമാണ് ഒന്നാം ഒമ്പതാമത്തേത് ലുസൂമി തുൽക്കല സംസാരം ചുരുക്കലാണ് മിണ്ടാതിരിക്കലാണ് ആവശ്യമുള്ള ും ഇല്ലാത്തതിലുമൊക്കെ ഇടപെട്ട് സംസാരിക്കുന്ന ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ദുസ്വഭാവമുണ്ടല്ലോ എല്ലാ വിഷയത്തിലും എനിക്ക് ഇടപെടണം എല്ലാം എന്റെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മറ്റൊരാൾക്ക് പാസ് ചെയ്യണം ചിന്തയില്ലാതിരിക്കലാണ് വല്ല പത്താമത്തെ കാര്യം താഴ്മയോടെ ജീവിക്കലാണ് അതെ സാധുക്കളെ സ്നേഹിക്കലാണ് മുാലുത്തുമും സാധുക്കളെ കൂടെ കൂടിക്കലരലാണ് അവരെ കൂടെ ഇരുന്ന് ചായ കുടിക്കണം അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം അവരെ കൂടെ നടക്കാൻ കഴിയണം ഞാൻ ഒരു വലിയ വിള കൂടെ നടക്കണമെന്ന ചിന്തയല്ല ഉണ്ടാകേണ്ടത് സാധുക്കളെ കൂടെ നടക്കാനും പോകാനും കഴിയണം യതീമുകളുമായി അടുക്കലാണ് അതേ പാവപ്പെട്ടവരുമായി അടുക്കലാണ് തലതടകലാണ് അവരെ സംരക്ഷിക്കലാണ് ഇതെല്ലാം സ്വർഗം കിട്ടാനുള്ള സൽക്കരമങ്ങളിൽ പെട്ടതാണ് അള്ളാഹുവേ സാധുക്കളായ ഞങ്ങൾ ഒരു പഞ്ചദിന പ്രഭാഷണം വെച്ചതും മൂന്ന് ദിവസം പാവപ്പെട്ട ഞാൻ സംസാരിച്ചതും നിനക്കൊരുപാട് സ്തുതിയുണ്ട് റബ്ബേ നേരത്തെ ഘോരമായ മഴ പെയ്പ്പിച്ചവനാണ് പക്ഷേ ഞങ്ങൾക്ക് അതിനൊരു മുടക്കവും ഇല്ലാതെ ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തന്നവനാണ് ഞങ്ങൾക്കെനിയും ധാരാളം പഠിച്ചത് പ്രചരിപ്പിക്കാൻ ആരോഗ്യവും ദീർഘായുസും തരണമല്ലാം ഞങ്ങളെല്ലാവരെയും നരകത്തിൽ ഭോജനം നടത്തി സ്വർഗത്തിലെത്തുന്ന മിനിങ്ങളിൽ ഉൾപ്പെടുത്തി തരണമല്ല ഇവിടെയുള്ള സ്ഥാനത്തിൽ ഇവിടെയുള്ള പവറിനോ അതിനൊന്നും നിലനിൽപ്പില്ല ഈ ഒരു ബോധത്തോടെ മുങ്കാമികളായ സ്വാലിങ്ങൾ ജീവിച്ചതുപോലെ ജീവിക്കാൻ തരണമല്ല